എറണാകുളം പോയി ജോലി ചെയ്യാൻ തന്നെ എന്നിട്ടാ ബാംഗ്ലൂര് അത് നല്ലതാ പക്ഷേ വേറെ രീതിയില് പറയേണ്ടി വരും കണക്കും ആര് അച്ഛന്റെ വിചാരിച്ചിട്ടാണ് ഇതെല്ലാം നിങ്ങൾക്ക് എന്താ പ്രശ്നം നിങ്ങൾ വേണോ പതിനാറ് വേണോ തൈര് കുഴച്ചിട്ട് കൊടുക്കണോ അല്ല നിങ്ങളെ വെളിയിടൽ നിന്ന് തീരുമാനിച്ചാൽ മതി എന്റെ അച്ഛന് ചായ കൊടുക്കണോ ചോറ് കൊടുക്കണോ ഞാൻ തീരുമാനിച്ചോളാം ചാകിരി വന്ന ചായ കുടിച്ചിട്ട് പോയാൽ പോരം കച്ചറാക്കാൻ നിൽക്കുന്നത് ഞാൻ ൊന്നും കഴിക്കലില്ല പിന്നെ സുബ്രഹ്മണ്യ പിടിച്ചിട്ട് കടുപ്പം കാര്യം ഓ കടു ആ നായു കൊല്ലാൻ നടക്കുന്നുണ്ടായിരുന്നു അതുകൊണ്ട് കുഞ്ഞപ്പൻ കുഞ്ഞപ്പാട് വിട്ടുപോയതാ ഓൻ ചത്തിട്ടൊന്നും ഇല്ല ഇപ്പൊ ഏതോ ശവം മാന്തി എടുത്തിട്ട് കുഞ്ഞപ്പന ബലിയിടുക ഓം തന്നെ

അതിന് ഞാൻ ഒറ്റക്കല്ലല്ലോ അല്ല മാമ ചെക്കൻ ഒരു പണി റെഡി ആയിട്ടുണ്ട് ബാംഗ്ലൂര് ഒരു ലക്ഷം റുപ്യ ശമ്പളം മാമന പോയി നിൽക്കുക ഈ വിടുപാടേക്ക് കൊടുക്കാം ഒരു പത്ത് റുപ്യ സുഖമായിട്ട് ഞാൻ വാങ്ങിച്ചു തരാം ആടെ ആവുമ്പം തലക്കടി ഒന്നുമില്ലല്ല പ്രസിഡന്റാ രാത്രിയത്തെ കടത്തും സ്വന്തം വീട്ടിലാക്കാൻ പറ്റുന്ന പണിക്ക് പോയാ മതി അതേടെ പോയാലും ശരി ഞാൻ അച്ഛക്കണ അറിഞ്ഞിട്ടുണ്ടോ നോക്ക് ആ ആ എന്നാ അറിഞ്ഞിട്ടില്ല നീ അരച്ച ഇത്ര അറിയൂ അതരക്കണ്ടെന്ന് പറഞ്ഞു വീട് പണി സൈക്കിൾ എടുത്ത് വീട്ടിൽ വരില്ല പോയ അന്വേഷിക്കണം വരെ തോക്കൂന്ന് തോക്കൂന്ന് പേടിയില്ലെങ്കിൽ ഒരു കളി കളിച്ചോ പേടിയുണ്ട് ആ പോയിട്ട് കുറച്ച് പണിയുണ്ട് പണി ഒന്നും ഇങ്ങോട്ട് വരില്ലല്ലോ എത്ര ഞാൻ പോയിട്ട് പ്രശ്നമൊന്നുമില്ല എന്റെ ശിഷ്യന്മാരല്ലേ നോക്കിക്കോളൂ മരുന്നിന്റെ പണിയല്ലേ ഇതെല്ലാം ഞാൻ ഞാങ്ങനെ ഏയ് ച്ഛനെ കൊണ്ടുപോകുന്നുണ്ടോ ബാംഗ്ലൂരിലേക്ക് ബസ് ഇന്ന് കിട്ടിയ പണി ബാംഗ്ലൂര് ആ കമ്പ്യൂട്ടർ എഞ്ചിനീയർ അല്ല ഞാൻ ശരിക്കും പറഞ്ഞാരാ ബാംഗ്ലൂർ നിറച്ച എഞ്ചിനീയർമാരല്ലേ ബസ്സും കിടക്കട്ടൊരു പണി ബാംഗ്ലൂര് വയസ്സമാറിയ എത്ര എഞ്ചിനീയർമാരുണ്ട് നാട്ടില് ഈ ഡോക്ടർമാർ എഞ്ചിനീയർമാരും വയസ്സായാലേ ഭയങ്കര ആണ് ശ്രദ്ധിച്ചിട്ടുണ്ടത് എന്റെ മൊന്നു വന്ന ചേട്ടാ ഞാൻ എവിടെയും പോണില്ല ചായ എന്നെ ചായപ്പോ വീട്ടിലേക്ക് ഒറ്റക്ക് ജീവിക്കുന്നു മോനെ കല്യാണം കഴിച്ചു കൊടുത്തൂടെ മെല്ലെ പറഞ്ഞാ മതി കഴിക്കില്ലേ

എനക്ക് കാര്യായിട്ടൊന്നും ചെയ്യാനില്ല വളരെ പഴകിയ അസുഖല്ലേ എപ്പഴാ തട്ടിപ്പോന്നു പറയാൻ പറ്റില്ല പിന്നെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാന്നുള്ളത് ഉള്ളൂ വീട്ടിലെ പണിയെല്ലാം നീ വേറെ ആരും കൊണ്ട് ചെയ്യിക്കടാ എത്ര നാളെന്ന് വെച്ചാ അയാള് ജയിൽ അയാൾക്ക് വയസായില്ലേ പിന്നെ നീയും സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോവോ നീ ഇലക്ട്രോണിക്സ് അല്ലേ ഇല്ല നമുക്ക് ഒരു കാര്യമില്ല ഓർത്തിട്ടില്ലേ ദസനെടാ മുര ഹോംലെസ് നേനെന്താ അനക്ക അനക്കല്ല വീടില് കാര്യം നോക്കാൻ അച്ഛൻ നോക്കണ റോംലെസ് വേറെന്ന് പറഞ്ഞില്ലേ ഓ ആ ഹോംലെസ് ഈ ഹോംലെസ് നാത്ര സേഫ് അല്ലട്ടോ ഈ നാട്ടിലൊരു പെണ്ണങ്ങള് സേഫ് അല്ലല്ലോ നിങ്ങൾ എന്നെ നോക്കുന്ന കുല്ലടമനെ ഹോംലെസ് സേഫ് അല്ലാണ് അവനെ നിന്നെ കട്ടോണ്ട് പോ ആട കക്കാനൊന്നുമില്ല ആഗോള അച്ഛനാ ആ പെരിമ്പേല് ഒരു ഏജൻസി ഉണ്ട് അട നല്ല നോർമൽ സർക്കുട്ട്

കൊള്ളാലോ അതേപോലെ ഉണ്ട് സർജി ബഡേ സാബ് കുച്ച് കാം മുജെ ഖാനാ ബി പൂരാ ഇവര് എന്റെ എന്ത് നായർന്ത്ള ഹരിയാന ഉന്നത കുടിജാത ഒരു പെൺകുടാവാണ് ഇവിടുത്തെ പൊതുവാളെ കാട്ടി മേലത്തെ ഉന്നത കുളിജാത അല്ലേ इतना मसाला तो रहेगा। इनमें एजेंसी पे आप? यह तरकारना लाना रहेगा। इन्दर। घर बुनियान। चर्ची ओढ़ जार्दी। तंज्जीरी संस। अल्लाह। बंदे यहाँ पर कुछ काम नहीं है तो फिर मैं चली जाती हूँ, ठीक है? ठीक है अल्लाह। बी

അച്ഛനോട് ദിവസം മരുന്ന് കഴിക്കാൻ പറയലേ കഴിക്കലോ ഒന്നിന്നെ അച്ഛാ ഞാൻ പറഞ്ഞു ശരിക്കൊന്ന് കേൾക്കണം എനിക്ക് വയസ്സ് മുപ്പത്തിനാലായി മുടി നോക്കി എല്ലാം പോയി തുടങ്ങി ഈ രണ്ടര കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭരത് ഗോപിയാവും ഒപ്പുരം പഠിച്ചവരൊക്കെ സുയിപ്പാക്കാൻ തുടങ്ങി എവിടെ പോകണം പണിയുണ്ട് എന്റെ ചങ്ങായി എനിക്കൊരു പണി ശരിയായിട്ടുണ്ട് ജപ്പം കമ്മിലേക്കാ ഞാൻ പോര് ജപ്പാനിൽ കണ്ണും ചെറുതായിട്ട് പൊക്കവും കുറഞ്ഞ് എന്നെ പോലെ തന്നെ കണ്ട എല്ലാ എണ്ണം ഒരേ പോലെ ഇരിക്കും ഒരുമാതിരി ചൈനക്കാരെ പോലെ അതെന്നെ ഒരു തട്ടിപ്പല്ലേ ജപ്പാനിലെ സ്ഥലമല്ലാണോ റഷ്യയില് പോയി കമ്പനി തുടങ്ങിയത് പ്രാടാന്ന്

അച്ചപ്പുറത്ത് തമാശാലയ്ക്ക് എത്തിട്ടാണ് ഇനി ഈ പണിക്കൂടി ഞാൻ പോയില്ലെങ്കിൽ മൂത്ത് അരച്ചൊരു മാനസിക രോഗിയായിട്ട് ഈ ഉത്തരത്തിനെ കെട്ടിത്തൂങ്ങും